പൊന്നൂസിന് പഠിക്കാൻ പൊന്നൂസിന്റെ അപ്പാപ്പി ഒരു ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് നോക്കാമേ. Wipe and clean work book സെറ്റാണേ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിലും കണ്ട് എനിക്കൊന്ന് 4 ബുക്ക് എന്തോ ഉണ്ട്. ഇതേ 4 ബുക്കുണ്ട്. ഇത് പെൻ കൺട്രോൾ, അതായത് പേന ഒരു പിടിക്കാനുള്ളൊരു ഇത് ആൽഫബറ്റ്സ്, ദേ ABCD, ഇത് നമ്പേഴ്സ്, ഇതും ABCD small ലെറ്ററുണ്ട്. കുറച്ചൊരു ബേസിക് കിട്ടുമായിരിക്കും ഈ പെൻ കൺട്രോളിൽ നിന്ന്. നമുക്ക് ഇതെടുത്ത് കഴിഞ്ഞാൽ പിള്ളേർക്കൊന്ന് ഇതുണ്ട്, ചുമ്മാ ഓരോ വരയൊക്കെ. അപ്പോൾ അത് ഓരോ വരച്ച് വരച്ചിട്ടേ ദേ ഇങ്ങനെ വരച്ച് കൊടുക്കാനും. ഇത് വേറൊരു ഇതുണ്ടോ, കുറച്ച് ബെറ്റർ ആയിരിക്കും. ഇതും അതങ്ങനെ വരച്ച് കൊടുക്കാൻ ഡയറക്റ്റ് നമ്മൾ എഴുതി പഠിപ്പിക്കുന്നതിനേക്കാളും നല്ലതായിരിക്കും.
മീൻ.
ഉണ്ടോ ഉണ്ടോ ഓരോ വര കൊടുത്തേക്കുന്നുണ്ട് ഇതിലെ വരച്ചിടാൻ വേണ്ടിയിട്ടുള്ള. ഉണ്ടോ? അപ്പം നമുക്ക് നമ്മുടെ പൊന്നൂസിനെ കൊണ്ടൊന്ന് നോക്കാം. ഇത്രയും നേരം കളിച്ചോണ്ടിരിക്കുമായിരുന്നു. അപ്പം ഇനി ഇച്ചിരി നേരം പഠിക്കാം. പൊന്നൂസ് ഇവിടെ വാ മോനെ. ഇനി എവിടെ അടുത്ത കുത്തുള്ളേ? എവിടെ കുത്തുള്ളത്? അടുത്ത കുത്ത് എവിടെയുള്ളേ? ആ അവിടെ ഒന്ന് വരച്ചേ, ഒന്ന് കാണട്ടെ.
അമ്മ പിച്ചനിയോ.
വരച്ചോ.
വേറെ പോയി.
അല്ല, അവിടോട്ട് വരയ്ക്കേ.
ഏതാ?
ഏതേലും വരച്ചോ, ഏതേലും വരച്ചോ,
ഇതാ.
ഏതേലും വരയ്ക്കേ. ആ മതി, ഫുള്ള് വേണ്ട, ഇത്രയും വേണ്ട, ഇത്രയും മതി. ആ ഇതുള്ളത്ര മതി, കുത്തുള്ളത്ര മതി.
അമ്മ ചൊറ്റമ്മയും.
വേണ്ട, അമ്മ തുടക്കണ്ട, മോൻ തന്നെ അങ്ങനെ പഠിക്കേണ്ടത്. കുത്തുള്ളിടം വരെ. ആ മതി മതി മതി. ഇനി മേളിൽ ഇച്ചിരി വരാനുണ്ടല്ലോ. മേളിൽ. ആ മതി. അല്ല, അത് ശരിയായില്ല.
തിരയോ.
ശരിയായില്ല. അവിടെ ഇല്ലല്ലോ, അവിടെ ഒന്നും ഇല്ലല്ലോ. പിന്നെന്തുവാ? കുത്തുള്ളിടത്തൊന്ന് തുടങ്ങ്.
യാ.
മയ.
അങ്ങനല്ല, ആ ഈ കുത്തിട്ടേക്കുന്ന പോലെ തന്നെ വരച്ചേ. ആ മതി, സൂപ്പർ.